കാളികാവ് നിന്നുള്ള സഹോദരൻ നിഹാലിൻ്റെ ചോദ്യം, ഖുർആനിലെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായം മുപ്പതാമത്തെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലർ ഖുർആനിൽ ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഇപ്പറഞ്ഞത് ശരിയാണോ? ഖുർആൻ ബിഗ് ബാങ് തിയറിയെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ടോ എന്നാണ്. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ചില പ്രശ്നങ്ങൾ ഈ ചോദ്യത്തിലുണ്ട്. ഒന്നാമതായി, പരിശുദ്ധ ഖുർആൻ ശാസ്ത്രം പഠിപ്പിക്കുവാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ടൊരു ഗ്രന്ഥമല്ല. ഖുർആൻ പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല. പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ പഠനമാണ് ശാസ്ത്രം. അത് മനുഷ്യർ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ മാത്രമാണ് തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് വിജ്ഞാനം സംപ്രേക്ഷണം ചെയ്യപ്പെടുകയും മനുഷ്യൻ്റെ വിജ്ഞാന വിഹായുസ് വളർന്ന് വികസിക്കുകയുമെല്ലാം ചെയ്യുക. ഇത് മനുഷ്യൻ്റെ സവിശേഷതയാണല്ലോ. പരിശുദ്ധ ഖുർആനിൽ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണുള്ളത്. ശാസ്ത്രത്തിൻ്റെ മേഖലയല്ലാത്ത കാര്യം, പടച്ചവൻ, മരണാനന്തര ജീവിതം, നന്മ തിന്മകൾ, ധർമാധർമ്മങ്ങൾ, ഇതെല്ലാമാണ് ഖുർആനിൻ്റെ മേഖല. പക്ഷേ പരിശുദ്ധ ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമാണ്. ദൈവിക ഗ്രന്ഥം എന്നുള്ള നിലക്ക് ഖുർആൻ അവകാശപ്പെടുന്നൊരു കാര്യമുണ്ട്. ആ അവകാശവാദം ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉന്നയിച്ചതാണ്. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിൽ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ നമ്മൾ ആ അവകാശവാദം വായിക്കുന്നു. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ല ലവജദു ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും പടച്ചവൻ്റെ പക്കൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്ക് ധാരാളം വൈരുദ്ധ്യങ്ങൾ, ധാരാളം അബദ്ധങ്ങൾ അതിൽ കാണാൻ കഴിയുമായിരുന്നു. ഖുർആനിൻ്റെ ഈ പരാമർശം, പരിശുദ്ധ ഖുർആനിൽ ഒരു അബദ്ധമുണ്ടെങ്കിൽ, ഒരു വൈരുദ്ധ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഖുർആൻ ദൈവികമല്ല എന്ന് ഖുർആൻ തന്നെ അംഗീകരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ ഒരു അബദ്ധവും ഉണ്ടാവരുത്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച്, പടച്ചവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അതിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ആകാശഭൂമികളെയും സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും എല്ലാം കുറിച്ചുള്ള പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. മനുഷ്യനെയും സസ്യലതാദികളെയും ജന്തുജീവജാലങ്ങളെയും എല്ലാം കുറിച്ച് മനുഷ്യ ഖുർആൻ പറയുന്നുണ്ട്. ഈ പരാമർശങ്ങൾക്കിടയിൽ തീർച്ചയായും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും അബദ്ധങ്ങളുണ്ടെങ്കിൽ ഖുർആൻ ദൈവികമല്ല എന്ന് ഖുർആൻ തന്നെ സമ്മതിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ ഖുർആൻ ശാസ്ത്രവുമായി ബന്ധപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഖുർആൻ ശാസ്ത്രം പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നോ, ഖുർആനിൽ ശാസ്ത്രീയമായ എല്ലാ കാര്യങ്ങളുമുണ്ട് എന്നോ, ഖുർആനിൽ എന്തെങ്കിലും ശാസ്ത്രീയമായ പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്നോ ഉള്ള വാദം ഇസ്ലാമിക പ്രബോധകർക്കില്ല.
ഡോക്ടർ മോറിസ് ബുക്കായി അദ്ദേഹത്തിൻ്റെ the Bible the Quran and Science എന്ന ഗ്രന്ഥം എഴുതിയപ്പോൾ അതിൽ ബൈബിളിലെ പരാമർശങ്ങളുമായി ശാസ്ത്രീയമായ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നും എന്നാൽ ഖുർആൻ ശാസ്ത്രവുമായി യോജിച്ചു വരുന്നു എന്നുമുള്ള കാര്യം പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഖുർആൻ ശാസ്ത്ര പഠനങ്ങൾ നടന്നു. ആ ഖുർആൻ ശാസ്ത്ര പഠനങ്ങളിൽ ചിലവ പരിധി വിട്ടുകൊണ്ട് ശാസ്ത്രത്തെ ഖുർആനിനനുകൂലമായി ദുർവ്യാഖ്യാനിച്ചും ഖുർആനിനെ ശാസ്ത്രത്തിനനുകൂലമായി ദുർവ്യാഖ്യാനിച്ചും മുന്നോട്ട് പോയി. അപ്പോൾ പണ്ഡിതന്മാരിൽ പലരും ഈ രീതി ശരിയല്ല എന്ന് വളരെ ശക്തമായി പറഞ്ഞു. എന്നാൽ പരിശുദ്ധ ഖുർആനിലെ അബദ്ധങ്ങളൊന്നുമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ശാസ്ത്രമാണെങ്കിലും ചരിത്രമാണെങ്കിലും മറ്റേതെങ്കിലും വൈജ്ഞാനിക ശാഖയാണെങ്കിലുമെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇവിടെ ഖുർആനെ ശാസ്ത്രത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുകയോ ശാസ്ത്രത്തെ ഖുർആനനുസരിച്ച് വളച്ചൊടിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് ആധുനിക ശാസ്ത്രം പരിശുദ്ധ ഖുർആൻ അബദ്ധമൊന്നുമില്ല എന്നുള്ള വസ്തുതക്ക് സാക്ഷ്യം നിൽക്കുന്നു എന്ന് പറയുക മാത്രമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളിൽ ഒരുപാട് സവിശേഷതകൾ കാണാൻ കഴിയും. ഒന്നാമതായി, ആധുനിക ശാസ്ത്രത്തിൻ്റെ പിതാക്കൾക്ക് പോലുമുള്ള പിതാക്കൾക്ക് പോലും ഉണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളുടെ സ്വാധീനം പരിശുദ്ധ ഖുർആനിലില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ, ഇന്നും അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി ആരും കവച്ചു വെച്ചിട്ടില്ല എന്ന് പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ തൻ്റെ ജനറൽ റിലേറ്റിവിറ്റി തിയറി, പൊതു ആപേക്ഷികതാ സിദ്ധാന്തം മുന്നോട്ട് വച്ചത്. ആ പൊതു ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ റഷ്യൻ ശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ ഫ്രീഡ്മാൻ ഈ പ്രപഞ്ചം അത് മാറ്റത്തിന് വിധേയമാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അതിനു മുൻപ് ഐൻസ്റ്റൈൻ അടക്കമുള്ള ആളുകൾ വിശ്വസിച്ചിരുന്നത് പ്രപഞ്ച സ്റ്റാറ്റിക്കാണ്, മാറ്റത്തിന് വിധേയമല്ല എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനറൽ റിലേറ്റിവിറ്റി തിയറിയിലെ ചില ഇക്വേഷൻസിന് ചില പ്രത്യേകമായ കോസ്മോളജിക്കൽ കോൺസ്റ്റന്റ് ഐൻസ്റ്റീൻ അടക്കം സ്ഥാപിച്ചു കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായത്. അലക്സാണ്ടർ ഫ്രീഡ്മാൻ്റെ ഈ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നട നടത്തിയ ഈ കാര്യം ജനറൽ റിലേറ്റിവിറ്റി തിയറിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബെൽജിയൻ ശാസ്ത്രജ്ഞനും കത്തോലിക്ക പുരോഹിതനുമായ എഡ്വേർഡ് ലൈമേത്ര ഈ പ്രപഞ്ചം ഒരു പോയിന്റിൽ നിന്ന്, ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഉൽപാ ഉണ്ടായിട്ടുള്ളത് എന്ന് വാദിച്ചു. ആ സിദ്ധാന്തത്തെയാണ് പിൽക്കാലഘട്ടത്തിൽ, അദ്ദേഹം അല്ല പറഞ്ഞത്, പിൽക്കാലഘട്ടത്തിൽ ബിഗ് ബാങ് തിയറി എന്നറിയപ്പെട്ടത്. അതിൻ്റെ ആ ബിഗ് ബാങ് തിയറി പ്രകാരം പ്രപഞ്ചം ആദ്യത്തിൽ ഒരു കേന്ദ്രമായിരുന്നു. ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു വലിയ വിസ്ഫോടനം വഴി, വിസ്ഫോടനം എന്ന് പറയുമ്പോൾ ഊർജത്തിൻ്റെ ഒരു പ്രവാഹം മാത്രമാണ്, അല്ലാതെ ഒരു ബോംബ് സ്ഫോടനം നടത്തുന്ന രൂപത്തിലല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഊർജത്തിൻ്റെ പ്രവാഹം വഴി ആ ആ തുടക്കത്തിൽ നിന്ന് പിന്നീട് പ്രപഞ്ചം ആ ഒരു തുടക്കത്തിൽ നിന്ന് വികസിച്ച് വികസിച്ചാണ് പ്രപഞ്ചമുണ്ടായത്. ഇന്നും പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് എഡ്വേർഡ് ലൈമാത്രയുടെ സിദ്ധാന്തം.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ എഡ്വിൻ പി ഹബിൾ എന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടെലസ്കോപ്പിലൂടെ നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ എല്ലാ ഗാലക്സികളും നമ്മിൽ നിന്ന് അകന്നു പോകുകയാണ് എന്ന് മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ച വികാസ സിദ്ധാന്തവും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പ്രപഞ്ച വികാസത്തിൻ്റെ തോതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു ഒരു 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 സൂത്രവാക്യവും പറഞ്ഞു. V is equal to H zero R എന്ന സൂത്രവാക്യം അദ്ദേഹം പറഞ്ഞപ്പോൾ അത് ശാസ്ത്രരംഗത്ത് വലിയ ഒച്ചപ്പാടുകളായി. കാരണം കാലാകാലങ്ങളായി പ്രപഞ്ചം എന്നും ഇതേപോലെ തന്നെ നിലനിൽക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ പ്രപഞ്ചം മാറ്റത്തിന് വിധേയമാണ് എന്ന് പറയുന്നു. ഈ സിദ്ധാന്തം യഥാർത്ഥത്തിൽ ശാസ്ത്രലോകത്തെ വലിയ ഒരു ആറ്റം ബോംബ് സ്ഫോടനമാണ് ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഇതിനുശേഷം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എഡ്വേർഡ് ലൈമേത്ര പറഞ്ഞ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കോസ്മിക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ കണ്ടുപിടിച്ചതോടുകൂടി ആ ഈ ഈ സിദ്ധാന്തം അഥവാ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുന്നു, പ്രപഞ്ചം ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന സിദ്ധാന്തം അംഗീകരിക്കപ്പെട്ടു. ഇവിടെ പരിശുദ്ധ ഖുർആനെ നമ്മൾ പരിശോധനാ വിധേയമാക്കുക. പരിശുദ്ധ ഖുർആനിൽ പ്രപഞ്ചത്തെക്കുറിച്ച്, സമാഅനെക്കുറിച്ച്, സമാവാത്തിനെക്കുറിച്ച് ഒരുപാട് വചനങ്ങളുണ്ട്. ആ വചനങ്ങളിൽ എവിടെയെങ്കിലും പ്രപഞ്ചം എന്നും അതേപോലെയാണ് എന്ന്, ഒരു മാറ്റവുമില്ലാത്തതാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തൊള്ളായിരത്തി ഇരുപതുകളിൽ ഈ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അബദ്ധമാണ് എന്ന് സ്ഥാപിക്കപ്പെടുമായിരുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്തും അങ്ങനെ പരാമർശമില്ല. ഇല്ല എന്ന് മാത്രമല്ല, ഖുർആനിൽ അൻപത്തൊന്നാമത്തെ അധ്യായം സൂറത്തു ദാരിയാത്തിലെ നാൽപ്പത്തേഴാമത്തെ വചനത്തിൽ പറയുന്നു, വസ്സമാ ബനൈനാഹ ബി ഐദിൻ വൈനാ ലമൂസിഊൻ. ഈ പ്രപഞ്ചം ആകാശലോകങ്ങളെ നാം നമ്മുടെ ശക്തി കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു, നാം തന്നെ അതിനെ വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ച വികാസ തത്വം പരിശുദ്ധ ഖുർആൻ പ്രവചിക്കുകയല്ല, മറിച്ച് പ്രപഞ്ച വികാസ തത്വം കണ്ടുപിടിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനിലെ മൂസിഊൻ എന്ന പ്രയോഗം വളരെ കൃത്യമാണ് എന്ന് ലോകം മനസ്സിലാക്കിയാണ് ചെയ്തത്. അങ്ങനെയാണത് പറയേണ്ടത്. ഇതേപോലെ തന്നെ ബിഗ് ബാങ് സിദ്ധാന്ത പ്രകാരം പ്രപഞ്ചം ഒരു കേന്ദ്രത്തിലായിരുന്നു, ഭൂമിയും ആകാശങ്ങളും ആകാശ നക്ഷത്രങ്ങളുമെല്ലാം ഒരു കേന്ദ്രത്തിലായിരുന്നു, അവിടെ നിന്നാണ് എല്ലാം വേർപെട്ടത്. പരിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്തുൽ അംബിയായിലെ മുപ്പതാമത്തെ വചനം പറയുന്നത് അതാണ്. ആ കാര്യം തന്നെ സൂചിപ്പിക്കുന്നു പരിശുദ്ധ ഖുർആൻ. അവലം യറല്ലദീന കഫറു അന്ന സമാവാത്തി വല്ലർല കാനത്ത റത്ഖൻ ഫഫതഖ്നാഹുമ. അവർ കണ്ടില്ലേ, ആ സത്യനിഷേധികൾ കണ്ടില്ലേ, ആകാശങ്ങളും ഭൂമിയുമെല്ലാം ഒരു റത്തുഖായിരുന്നു, ഒന്നായിരുന്നു എന്ന്, എന്നിട്ട് നാമാണ് അതിനെ വേർപെടുത്തിയത്. യഥാർത്ഥത്തിൽ ഇപ്പോഴും ആ കോസ് കോസ്മിക് എഗ്ഗ് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ആ എഗ്ഗ് എന്തുകൊണ്ടാണ് വേർപെടുത്തപ്പെട്ടത്, എന്തുകൊണ്ടാണ് അവിടെ സ്ഫോടനമുണ്ടായത് എന്ന് ശാസ്ത്രത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഫഫത്തഖ്നാഹുമ, നാമാണതിനെ വേർപെടുത്തിയത് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ആകാശ ഗോളങ്ങളെല്ലാം തന്നെ ഭൂമിയടക്കമുള്ള എല്ലാം തന്നെ ഒന്നായിരുന്നു എന്ന്, ഒരു റത്തഖായിരുന്നു എന്ന്, ഒരു കോസ്മിക് എഗ് ആയിരുന്നു എന്ന പുതിയ സിദ്ധാന്തം. ആ കോസ്മിക് എഗ് സിദ്ധാന്തം വന്നപ്പോൾ റത്തഖിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നു. ഖുർആനിലെ പദപ്രയോഗം കൃത്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഖുർആൻ ബിഗ് ബാങ് തിയറിയെ പ്രവചിക്കുകയല്ല ചെയ്യുന്നത്. ബിഗ് ബാങ് തിയറി പിൽക്കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. ഖുർആനിലെ പ്രമേയം, ഖുർആനിലെ പ്രയോഗം കൃത്യമാണ് എന്ന് ബിഗ് ബാങ് തിയറി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് മാത്രം. ഇതേപോലെയാണ് പരിശുദ്ധ ഖുർആനിലെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാ പരാമർശങ്ങളും. രണ്ടാമതായി അത്തരം പരാമർശങ്ങളുടെ സവിശേഷത ഖുർആൻ രൂപകങ്ങൾ ഉപയോഗിക്കുമ്പോൾ പോലും കൃത്യത പാലിക്കുന്നു എന്നാണ് എന്നതാണ്. രൂപകങ്ങൾ, അതെ, ചില കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അതിൽ പോലും കൃത്യമാണ്. ഖുർആനിലെ എഴുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്തു നൂഹിലെ പതിനാറാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ പറയാണ്, വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ. അവിടെ ആകാശലോകത്ത് പടച്ചവൻ ചന്ദ്രനെ ഒരു നൂറാക്കി വെച്ചു, സൂര്യനെ ഒരു സിറാജാക്കി വെച്ചു. നൂറെന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. സ്വതവേയുള്ള പ്രകാശത്തിനും പ്രതിഫലിപ്പിക്കപ്പെടുന്ന പ്രകാശത്തിനുമെല്ലാം നൂറെന്ന് പറയാം. അല്ലെങ്കിലും പ്രകാശം നമുക്ക് അനുഭവവേദ്യമാകുന്നത് പ്രതിഫലിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണല്ലോ. എന്നാൽ സിറാജ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ വിളക്കാണ്, പ്രകാശത്തിൻ്റെ സ്രോതസ്സാണ്. പരിശുദ്ധ ഖുർആൻ അവിടെ ഒരു ഉപമാലങ്കാരം ഉപയോഗിക്കുകയാണ്, രൂപകം ഉപയോഗിക്കുകയാണ്. പക്ഷേ അവിടെ പോലും നിങ്ങൾ നോക്കുക, പരിശുദ്ധ ഖുർആൻ വിളക്കിനെ താരതമ്യം ചെയ്തിരിക്കുന്നത് എന്തിനോടാ? സൂര്യനോട്. സൂര്യനെ താരതമ്യം ചെയ്തിരിക്കുന്നത് വിളക്കിനോടാണ്. വിളക്കിനോട് സൂര്യനെ താരതമ്യം ചെയ്തിരിക്കുന്നു. വിളക്ക് പ്രകാശത്തിൻ്റെ സ്രോതസ്സാണ്. യഥാർത്ഥത്തിൽ സാധാരണഗതിയിലാണെങ്കിൽ രാത്രി കടന്നു വരുന്ന ചന്ദ്രനെയാണ് വിളക്കിനോട് താരതമ്യം ചെയ്യേണ്ടത്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പ്രകാശത്തിൻ്റെ സ്രോതസ്സായ സൂര്യനെ തന്നെ വിളക്കിനോട്, പ്രകാശത്തിൻ്റെ സ്രോതസ്സിനോട് താരതമ്യം ചെയ്തു. ചന്ദ്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കേവല പ്രകാശമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ രൂപകങ്ങളിൽ പോലും കൃത്യത പുലർത്തുന്നു പരിശുദ്ധ ഖുർആൻ. ഇതാണ് ഖുർആനിലെ പ്രകൃതി പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുടെ രണ്ടാമത്തെ സവിശേഷത. ഖുർആനിലെ പ്രകൃതി പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുടെ മൂന്നാമത്തെ പരി സവിശേഷത ഖുർആനിൽ പ്രയോഗിച്ചിരിക്കുന്ന പദങ്ങൾ വളരെ കൃത്യമാണ് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റൊന്നാമത്തെ അധ്യായം സൂറത്തുൽ അലഖിലെ ഒന്നും രണ്ടും വചനങ്ങൾ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് മിൻ അലഖ്, മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചവനാണ്. രക്തക്കട്ട എന്ന് മുമ്പ് പരിഭാഷപ്പെടുത്തിയിരുന്നു അലക്കിന്. തീർച്ചയായും അലക്ക് എന്ന ശബ്ദത്തിന് എന്താണ് അർത്ഥം എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത് ആ ശബ്ദത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിന് ലാം ലാമ് കാഫ് തുടങ്ങിയ ശബ്ദങ്ങൾ യോജിച്ച് വരുന്ന മൂന്ന് ശബ്ദങ്ങൾ യോജിച്ചുകൊണ്ടാണ് അലക്ക് എന്നുള്ള പദം ഉണ്ടായിട്ടുള്ളത്. അലക്ക് എന്നുള്ള പദം എപ്പോഴും ഉപയോഗിക്കപ്പെടുക അള്ളിപ്പിടിക്കുന്നത്, പറ്റിപ്പിടിക്കുന്നത് എന്ന അർത്ഥത്തിലാണ്. അള്ളിപ്പിടിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് അട്ടക്ക് അലക്ക് എന്ന് പറയും. ആ രൂപത്തിൽ ആ അറ്റ അള്ളിപ്പിടിച്ച് കിടക്കുന്ന സമയത്ത് രക്തം അതിൻ്റെ ശരീരത്തിനിങ്ങനെ വന്നിട്ട് കട്ട രക്തക്കട്ട പോലെ തോന്നുന്നുണ്ട്. ആ തൂങ്ങിക്കിടക്കുന്ന രക്തക്കഷ്ണത്തിനും അലക്ക് എന്ന് പറയും. പരിശുദ്ധ ഖുർആനിൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന പദം നിങ്ങൾ ആലോചിച്ച് നോക്കുക.
വളരെ കൃത്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ പദപ്രയോഗത്തിൻ്റെ കൃത്യതയാണ് പറയുന്നത്, മറ്റൊന്നുമല്ല. അലക്ക് എന്ന ശബ്ദം നമ്മൾ പുരുഷ ബീജവും സ്ത്രീ ബീജവും ഒരുമിച്ച് ചേർന്ന് ഉണ്ടാകുന്ന ആ ബീജത്തിന് സിക്താണ്ഡം എന്ന് നമ്മൾ പറയും, സൈഗോട്ട് എന്ന് പറയും. ഈ സൈഗോട്ട് എട്ടാമത്തെ അല്ലെങ്കിൽ ഏഴാമത്തെ ദിവസമാകുമ്പോൾ ഗർഭാശയത്തിലെത്തി ഇംപ്ലാന്റേഷൻ നടത്തും. ഇംപ്ലാന്റേഷൻ നടത്തുന്നത് ഗർഭാശയത്തിനെ ശരിക്കും ഒരു അട്ട പള്ളിപ്പിടിപ്പിക്കുന്നത് പോലെ അങ്ങനെ പറ്റിപ്പിടിക്കുകയാണ്. അങ്ങനെ പറ്റിപ്പിടിക്കുന്ന അവസ്ഥയെ വളരെ കൃത്യമായി അലക്ക് എന്ന ശബ്ദം ദ്യോതിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങ് അതുവരെ ഒരു ഒരു പിന്നെ ഗോളരൂപത്തിലായിരുന്ന ആ ആ സിക്താണ്ഡം പിന്നീട് അവിടെ പറ്റിപ്പിടിച്ചതിന് ശേഷം നേരെ അങ്ങോട്ട് കിടക്കുകയാണ്. കിടന്നിട്ട് ഒരു അട്ടയുടെ രൂപത്തിൽ ആയി മാറുന്നു. അപ്പോൾ മൈക്രോസ്കോപ്പിക്കായ സിക്താണ്ഡത്തെ നമ്മൾ വലുതാക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയുക ഒരട്ട കിടക്കുന്ന മാതിരിയാണ്. പരിശുദ്ധ ഖുർആൻ അലക്ക് എന്ന പ്രയോഗം എത്രത്തോളം കൃത്യമാണ് എന്ന് നമ്മൾ നിങ്ങൾ നോക്കുക. അള്ളിപ്പിടിക്കുന്നത്, അട്ടയുടെ രൂപത്തിലുള്ളത് എന്നെല്ലാമുള്ള പ്രയോഗം ഭ്രൂണത്തിൻ്റെ അവസ്ഥയെ വളരെ കൃത്യമായി കുറിക്കുന്നു എന്നുള്ളതാണ് സവിശേഷത. ഖുർആനിലെ നാലാമത്തെ ഇത്തരം പ്രകൃതി പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിലുള്ള നാലാമത്തെ സവിശേഷത, ആ പരാമർശങ്ങളിലെ ചില രംഗങ്ങളിൽ ചില ചില നമ്പറുകൾ, ചില എണ്ണങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. ആ എണ്ണം പോലും വളരെ കൃത്യമാണ് എന്നുള്ളതാണ്. ഖുർആനിലെ മുപ്പത്തി ഒൻപതാമത്തെ അധ്യായം സൂറത്തു സുമറിലെ ആറാമത്തെ വചനം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. യഖ്ലുഖുക്കും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും ഖൽഖം മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാത്തിൻ സലാസ. ഗർഭാശയത്തിൽ വെച്ച് ഒരു സൃഷ്ടിക്ക് മറ്റൊരു സൃഷ്ടിയായി മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്ന പടച്ചവൻ ഫീ ളുലുമാത്തിൻ സലാസ, മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിലായി, മൂന്ന് തരം സലാസ എന്ന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്നു. നമുക്കിന്നറിയാം ഗർഭാശയ ഭിത്തി, പിന്നെ അടിവയർ ഭിത്തി, അതേപോലെ തന്നെ ആംനിയോൺ കോറിയോൺ പാട, ഈ മൂന്ന് തരം ഭിത്തികൾക്കുള്ളിലായിട്ടാണ് പ്രകാശമേൽക്കാതെ ഇരുട്ട് തന്നെ അനുഭവിച്ചുകൊണ്ട് കുഞ്ഞ് സുഖസുഷുപ്തമായി മാതാവിൻ്റെ ഗർഭാശയത്തിൽ ജീവിക്കുന്നത് എന്ന്. അവിടെ മൂന്ന് എന്ന ആ എണ്ണം എത്ര കൃത്യമായിട്ടാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ നാലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് തെറ്റാകുമായിരുന്നു, രണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തെറ്റാകുമായിരുന്നു. അതാണ് ഖുർആനിലെ ഇത്തരം പരാമർശങ്ങളുടെ സവിശേഷത. അഞ്ചാമത്തെ സവിശേഷത, പരിശുദ്ധ ഖുർആൻ ചില ലിംഗപ്രയോഗങ്ങൾ നടത്തുമ്പോൾ അതുപോലും വളരെ കൃത്യമാകുന്നു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായം സൂറത്തുൻ നഹ്ലിലെ തേനീച്ചയെക്കുറിച്ചുള്ള രണ്ട് വചനങ്ങളുണ്ട്. ഔഹ റബ്ബിക ഇലൻ നഹ്ലി എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. തേനീച്ചക്ക് പടച്ചവൻ ബോധനം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തേനീച്ചയുടെ വർത്തനങ്ങളെക്കുറിച്ച്, ആ ആ വർത്തനങ്ങളിലുള്ള പടച്ചവൻ്റെ ബോധനത്തെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുകയാണ്. ഈ സ്ഥലത്ത് പടച്ചവൻ തേനീച്ചയോട് പറയുന്നതായി, തേനീച്ചയോട് കൽപ്പിക്കുന്നതായുള്ള ചില പരാമർശങ്ങളുണ്ട്. ഫസ്ലുക്കി, കുലി എന്നെല്ലാമുള്ള പരാമർശങ്ങൾ. ഈ പരാമർശങ്ങളെല്ലാം തന്നെ സ്ത്രീലിംഗ ക്രിയകളാണ്. അഥവാ പെണ്ണിനോട് പ്രവേശിക്കാൻ പറയുമ്പോൾ മാത്രമേ വസ്ലുക്കി എന്ന് പറയൂ. പെണ്ണിനോട് നീ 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 കഴിക്കുക, ഭക്ഷിക്കുക എന്ന് പറയുമ്പോൾ മാത്രമേ കുലി എന്ന് പറയൂ. ഇത് സത്യത്തിൽ നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ മാത്രം മനസ്സിലായ സംഗതിയാണ്. തേനീച്ചയുടെ തേനീച്ചയെക്കുറിച്ച്, തേനീച്ചക്കൂടിനെക്കുറിച്ച്, തേനീച്ചയുടെ സംഘമായുള്ള ജീവിതത്തെക്കുറിച്ചെല്ലാം മനസ്സിലാക്കിയപ്പോഴാണ് ഈ പ്രയോഗങ്ങൾ എത്രത്തോളം കൃത്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നടത്തുന്നത് നമുക്ക് മനസ്സിലായത്. തേൻ ശേഖരിക്കുന്ന, കൂടുണ്ടാക്കുന്ന, അതേപോലെയുള്ള ജോലി ചെയ്യുന്ന തേനീച്ചകൾ, ജോലിക്കാർ, തൊഴിലാളികൾ എന്നറിയപ്പെടുന്ന, വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന തേനീച്ചകൾ, അവ സ്ത്രീകളാണ് എന്നുള്ള, സ്ത്രൈണമാണ് അവരുടെ ലിംഗം എന്നുള്ള വസ്തുത നമുക്കിപ്പോൾ മാത്രം മനസ്സിലായതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ലിംഗപ്രയോഗങ്ങളിൽ പോലും പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ പ്രയോഗങ്ങൾ നടത്തുന്നു എന്നുള്ളത്. ഖുർആനിലെ ഇത്തരം സവിശ പരാമർശങ്ങളുടെ സവിശേഷത, ആറാമത്തെ സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഖുർആനിലെ ചില പ്രയോഗങ്ങൾ അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ പ്രയോഗങ്ങളുടെ കൃത്യത നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഖുർആനിലെ മുപ്പത്തിയാറാമത്തെ അധ്യായം സൂറത്ത് യാസീനിലെ മുപ്പത്തിയാറാമത്തെ വചനം, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ മിമ്മാ തുംബിത്തുൽ അർദ് വമിൻ അൻഫുസിഹിം വമിൻ വമിമ്മാ ലാ യഅലമൂൻ. പടച്ചവൻ അവനെത്ര പരിശുദ്ധൻ, എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ചവൻ, അവർക്ക് അറിയാവുന്നതും അറിയാത്തതുമായ അവർ കാണുന്ന സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയുമെല്ലാം ആ എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ച ആ പടച്ചവൻ എത്ര പരിശുദ്ധൻ. വമിമ്മാ ലാ യഅലമൂൻ, യാ അവർക്കറിയാത്ത വസ്തുക്കളിൽ പോലും പെട്ട എത്ര കൃത്യമാണ് ഈ വചനമെന്ന് നോക്കുക. പരിശുദ്ധ ഖുർആൻ ഇത് അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ അവർക്കറിയാമായിരുന്നു ജന്തുക്കൾ ഇണകളായിട്ടാണ് ജീവിക്കുന്നത് എന്ന്. പിന്നീട് നമുക്ക് മനസ്സിലായി സസ്യങ്ങളും ഇണകളാണ് എന്നുള്ള വസ്തുത. ഈ എന്നാൽ ഇന്ന് നമ്മൾ പദാർത്ഥ ലോകത്തിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ വമിമ്മാ ലാ യഅലമൂൻ, അവർക്കറിയാത്ത വസ്തുക്കളിൽ പോലും കൃത്യമായ ഇണകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആറ്റം എന്താ? ഇലക്ട്രോണും പ്രോട്ടോണും, ഇലക്ട്രോണും പ്രോട്ടോണും ഇണകളാണ്. അതേപോലെ തന്നെ ഇലക്ട്രോൺ എന്താണ്? ഇലക്ട്രോൺ രണ്ട് സ്വഭാവങ്ങളെ സമർത്ഥമായി ഇണചേർത്തതാണ് എന്ന് പറയാം നമുക്ക്. ദ്വൈത സ്വഭാവം എന്നാണ് ശാസ്ത്രജ്ഞന്മാർ അതിന് പറയുക, അഥവാ കണികാ സ്വഭാവത്തെയും തരംഗ സ്വഭാവത്തെയും. ഇനി പ്രോട്ടോൺ എന്താ? പ്രോട്ടോൺ അതിനേക്കാൾ ചെറിയ കണികകൾ, അതിന് നമ്മൾ കോർക്കുകൾ എന്ന് പറയും. കോർക്കുകൾ, ആ കോർക്കുകളും ആൻറ്റി കോർക്കുകളും ഉണ്ട്. ആ കോർക്കുകളും ആൻറ്റി കോർക്കുകളും തമ്മിൽ വേർപിരിക്കാൻ കഴിയാത്ത അടിമത്വത്തിലാണ്, ഇണകളായിട്ടാണ് നിലനിൽക്കുന്നത് എന്നാണ് ശാസ്ത്രകാരന്മാർ പറയുക. ആ കോർക്കുകളെക്കുറിച്ചുള്ള പഠനശാഖയാണ് ക്രോമോഡൈനാമിക്സ്. ആ ക്രോമോഡൈനാമിക്സിൽ നമ്മൾ പഠിക്കുന്ന കാര്യമാണ് quark anti quark infrared slavery എന്നത്. അവിടെയും നമ്മൾ കാണുന്നത് പരിശുദ്ധ ഖുർആൻ വമിമ്മാലാ യഅലമൂൻ വമിമ്മാലാ തഅലമൂൻ, അവർക്കറിയാത്ത കാര്യങ്ങളിൽ പോലും എത്ര കൃത്യമായിട്ടാണ് ആ പടച്ചവൻ ഇണകളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന വസ്തുത നമുക്കവിടെ മനസ്സിലാവുകയാണ്. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിലെ സവിശേഷതകൾ. ഖുർആനിലെ പരാമർശങ്ങളുടെ ഏഴാമത്തെ സവിശേഷത, പരിശുദ്ധ ഖുർആനിൽ ചിലപ്പോൾ നമ്മുടെ അറിവുകേട് കൊണ്ട് ചില സന്ദർഭത്തിൽ അതിലെ ചില പരാമർശങ്ങൾ തെറ്റാണെന്ന് നമുക്ക് തോന്നിയാലും കൂടുതൽ പഠിക്കുമ്പോൾ, കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ആ പരാമർശങ്ങൾ തന്നെയാണ് ശരി എന്ന് ബോധ്യപ്പെടുമെന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. അതും നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ ഖുർആൻ മുപ്പത്തിയാറാമത്തെ അധ്യായം സൂറത്ത് യാസീനിലെ ഒരു വചനത്തിൽ, മുപ്പത്തിനാലാമത്തെ വചനത്തിൽ സൂറത്ത് യാസീൻ പറയാണ്, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹ, സൂര്യൻ അതിന് നിശ്ചയമായ നിശ്ചയിക്കപ്പെട്ടൊരു സ്ഥാനത്തേക്ക് ചലിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വചനം എടുത്തുകൊണ്ട് ഇടമറുകിനെ പോലെയുള്ള ഖുർആൻ വിമർശകർ പോലും വിമർശിച്ചു, ഖുർആ സൂര്യൻ ചലിക്കുന്നില്ല എന്ന് എന്ന് നമുക്കറിയാം, സൂര്യൻ നിശ്ചലമാണ് എന്നും ഭൂമിയടക്കമുള്ള ഗ്രഹങ്ങളാണ് അതിന് ചുറ്റും ചലിക്കുന്നത് എന്നും ഇന്ന് നമുക്കറിയാമെന്ന് അദ്ദേഹം പുസ്തകമെഴുതിയ കാലത്ത്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ അറിവെന്താണ്? ഇന്നത്തെ അറിവ് സൂര്യൻ നാല് തരം ചലനങ്ങളെങ്കിലും നടത്തുന്നുണ്ട് എന്നാണ്. ഒന്നാമത്തേത് സൂര്യൻ്റെ ഓസിലേഷനാണ്, സ്വയം തന്നെ വീർക്കുകയും ചെറുതാകുകയും ചെയ്യുന്ന സൂര്യൻ്റെ ചലനം. രണ്ടാമത്തേത് സൂര്യൻ്റെ സ്വയം ഭ്രമണമാണ്, ആ സ്വയം ഭ്രമണം സൂര്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തേത് സൂര്യൻ നമ്മുടെ ഗാലക്റ്റിക് സെൻറ്ററിന് ചുറ്റും പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പരിക്രമണം ഒരു തവണ പൂർത്തിയാക്കാനാണ് ഒരു കോസ്മിക് ഇയർ എന്ന് പറയാം, അൻപത് കോടി വർഷമെടുക്കുമെന്നാണ് കണക്ക്. ഇങ്ങനെ സൂര്യൻ്റെ മൂന്നാമത്തെ ചലനം. നാലാമത്തെ ചലനം പ്രപഞ്ചത്തിൻ്റെ വികാസത്തിനോട് അനുബന്ധിച്ച് സൂര്യൻ ചലിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ അഞ്ച് തരം ചലനങ്ങളെങ്കിലും സൂര്യൻ നടത്തുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വചനങ്ങൾ തന്നെയാണ് ശരിയെന്ന് പിൽക്കാലഘട്ടത്തിൽ നമ്മൾക്ക് ബോധ്യപ്പെടുന്നു. അതാണ് പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ അബദ്ധമില്ല എന്ന്. ശാസ്ത്രം പഠിപ്പിക്കാനുള്ളതല്ല ഖുർആൻ. ഒരിക്കൽ കൂടി പറയട്ടെ, ശാസ്ത്രത്തിനനുസരിച്ച് ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടതില്ല, ഖുർആനനുസരിച്ച് ശാസ്ത്രത്തെയും വ്യാഖ്യാനിക്കേണ്ടതില്ല. പക്ഷെ ഒന്നറിയുക, ഏത് ശാസ്ത്രം കൊണ്ടുവന്നാലും ഏത് ശാസ്ത്രത്തിൻ്റെ വലിയ കണ്ടുപിടുത്തം വന്നാലും അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. ഖുർആനിലൊരു അബദ്ധമുണ്ട് എന്ന്, ഖുർആനിലൊരു വൈരുദ്ധ്യമുണ്ട് എന്ന് തെളിയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അതാണ്, അതുമാത്രമാണ് ഇസ്ലാമിക പ്രബോധകരുടെ ഈ വിഷയത്തിലുള്ള വാദം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.